അനീഷായിട്ട് എങ്ങനെയാ, ഭയങ്കര ഫ്രണ്ട്സ് ആണോ?
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, രണ്ട് കസ.
അനീഷായിട്ട് തിക് ഫ്രണ്ട്സ് അല്ല. I was just getting to know him, എന്താണ് ആളെന്നുള്ളത്. പുറമേ നല്ല ആ, എന്താ പറയണ്ടേ, കോടന്നൂർ എന്ന് പറയുന്ന ഗ്രാമം, ജിൻ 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 എന്ന് പറഞ്ഞ കൊട്ടിട്ടങ്ങോട്ട് തുടങ്ങും. ബട്ട് അതല്ല ആള്. ആള് കുറേ വർഷത്തെ പഠനമൊക്കെ ആയിട്ട് എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, ആളുടെ പ്ലസും മൈനസും ഒക്കെ ആൾക്ക് തന്നെ നന്നായിട്ട് അറിയാം. കോൺവെർസേഷൻ ബിൽഡ് ചെയ്യാനൊന്നും അറിയാത്ത ആ ഒരു നെഗറ്റീവ്സ് ഒക്കെ നല്ലോണം അറിഞ്ഞ് എവിടെ എന്ത് പറയണം, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് വെറുതെ നടക്കുന്നതല്ല, അല്ലെങ്കിൽ ചിന്തിക്കുക.
ചിന്തിക്കുകയാണ്.
பார்க்கத்தானே போற இந்த காளியோட ஆட்டம்.
He's not reply തരണമെങ്കിൽ ആൾക്ക് ആലോചിച്ച് മാത്രമേ റിപ്ലൈ തരാൻ പറ്റത്തുള്ളൂ. സോ ഇപ്പൊ നോമിനേഷൻസ് അങ്ങനത്തെ ഒരു കാര്യം വരുവാണെങ്കിൽ അതിന്റെ മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ ആൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് എന്തൊക്കെ പറയണം. അപ്പൊ ഡിസ്ട്രാക്ഷൻസ് ഒന്നും
ഇതൊക്കെ എന്ത്?
ഇല്ല. ആ വീട്ടില് ഇത്രയും കോൺസെൻട്രേഷനോടുകൂടി കളിക്കുന്ന വേറൊരാളില്ല. ഒരാൾ അങ്ങോട്ട് ചെന്ന് വല്ലതും ചോദിച്ചാലും ഈ നിപ്പ പുള്ളി റിപ്ലൈ തരത്തില്ല. വൈ? കോൺവെർസേഷൻസ് ബിൽഡ് ചെയ്തോണ്ട്.
ചേട്ടൻ സൂപ്പറാ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?